Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G, L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven, two three two six five seven, eight two eight one double four five two one four.
കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം മുൻ ധനമന്ത്രിയുടെ വികലമായ പരിഷ്കാരങ്ങളെന്ന് D C C general secretary K Ajith Kumar. State Employees and Teachers Organisation അതിജീവന യാത്രയ്ക്ക് wadakkanchery യിൽ നൽകിയ സ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുൻ ധനമന്ത്രി തോമസ് ഐസക് സാമ്പത്തിക മേഖലയിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളാണ് കേരളത്തെ സാമ്പത്തിക കെടുതിയിലേക്ക് തള്ളിവിട്ടതെന്ന് D C C general secretary K Ajith Kumar പറഞ്ഞു. State Employees and Teachers Organisation സെറ്റോയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയുള്ള അതിജീവന യാത്രയ്ക്ക് wadakkanchery യിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്കാ ഈ സാമ്പത്തിക കാര്യങ്ങൾ പഠിപ്പിക്കാൻ നടക്കുന്ന ഒരു മുൻ ധനകാര്യമന്ത്രി നമുക്കുണ്ടായിരുന്നല്ലോ, ഡോക്ടർ തോമസ് ഐസക്. അദ്ദേഹം സാമ്പത്തിക മേഖലയിൽ കൊണ്ടുവന്ന കുറെ പുതിയ പരിഷ്കരണങ്ങളാണ് ഇന്ന് കേരളത്തെ ഈ സാമ്പത്തിക കെടുതിയിലേക്ക് എത്തിക്കാൻ കാരണമെന്നാണ് ഞാൻ ഒരു വിലയിരുത്തൽ നടത്തിയപ്പോൾ ബോധ്യമായത്. അദ്ദേഹം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം സ്വരൂപിക്കാൻ എന്ന പേരിൽ കിഫ്ബി ആരംഭിച്ചു. ആ കിഫ്ബി വിദേശത്ത് വരെ പോയി കോടികൾ നിക്ഷേപങ്ങൾ, ബോണ്ടുകൾ ഇവിടെ സമാഹരിച്ചു കൊണ്ടുവന്ന് ആ കിഫ്ബി വഴി ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങളുടെ വരുമാനത്തിൽ നിന്ന് അതിൻ്റെ ലോൺ അടച്ച് ആ ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞുണ്ടാക്കി. അവസാനം കിഫ്ബി തുടങ്ങി വെച്ച എത്ര പദ്ധതി പൂർത്തിയായി? എത്ര പദ്ധതിയിൽ നിന്ന് പണം തിരിച്ചു കിട്ടുന്നുണ്ട്? ആ കിഫ്ബി വഴി എടുത്ത പണങ്ങൾ പണത്തിന്റെ തിരിച്ചടവ് അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം സ്വരൂപിക്കാൻ എന്ന പേരിലാണ് കിഫ്ബി ആരംഭിച്ചത്. വിദേശത്ത് വരെ പോയി കോടികളുടെ നിക്ഷേപങ്ങളും ബോണ്ടുകളും സമാഹരിച്ചു കൊണ്ടുവന്നു. ഇതുവഴി നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നും ലോണുകൾ അടച്ച് ആളുകളുടെ പണം തിരിച്ചു നൽകാമെന്ന് പറഞ്ഞാണ് നിക്ഷേപം സ്വീകരിച്ചത്. അവസാനം കിഫ്ബി വഴി ഉണ്ടാക്കിയ എത്ര വികസന പദ്ധതികൾ പൂർത്തിയായെന്നും എത്ര പദ്ധതികളിൽ നിന്നും പണം തിരിച്ചു കിട്ടുന്നുണ്ടെന്നും അദ്ദേഹം ചോദിച്ചു. കിഫ്ബി വഴിയെടുത്ത പണത്തിന്റെ തിരിച്ചടവ് സമയം അതിക്രമിച്ചുവെന്നും ഇതിനെവിടെയാണ് പണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K P S T A സംസ്ഥാന പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ president Dayson M O, K G O U സംസ്ഥാന general secretary V M Shine, A K S T S സംസ്ഥാന vice president Neil Tom, K P S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K J Joby, Venkitamoorthy, N G O A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം T G Ranjith, D C C general സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, P J Raju, ജാഥ ക്യാപ്റ്റനും സെറ്റോ ചെയർമാനുമായ ചവറ ജയകുമാർ, ജാഥ വൈസ് ക്യാപ്റ്റനും സെറ്റോ കൺവീനറുമായ അബ്ദുൾ മജീദ്, ജാഥ മാനേജരും സെറ്റോ ട്രഷററുമായ K V Subramanian, K G O U ജില്ലാ joint secretary P K Sudheer തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. wadakkanchery കോടതി പരിസരത്ത് നിന്നും ജാഥ അംഗങ്ങളെ മാലയിട്ട് സ്വീകരിച്ചാണ് സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. V C V news, Vadakkanchery.